Akashvani Devikulam Spice F M. Kisanvani.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ പള്ളിക്കവല പ്രദേശത്തെ മാതൃകാ കർഷകയായ ശ്രീമതി ഗ്രേസിക്കുട്ടി ജോസഫുമായുള്ള ഒരു അഭിമുഖമാണ് ഇന്ന് കിസാൻ വാണിയിൽ.
കിസാൻ വാണിയോടൊപ്പം ഇന്നുള്ളത് Idukki ജില്ലയിലെ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ ഗ്രേസിക്കുട്ടി എന്ന മാതൃകാ കർഷകയാണ്. അദ്ദേഹത്തിൻ്റെ കാർഷിക വിശേഷങ്ങളും കൃഷിരീതിയുമൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം ഗ്രേസി ചേച്ചി.
നമസ്കാരം.
എത്ര കാലമായിട്ട് കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്?
മുപ്പത്തഞ്ച് നാൽപ്പത് വർഷത്തോളമായിട്ട് കാർഷിക മേഖലയിലുണ്ട്.
മുപ്പത്തഞ്ച് വർഷമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ചേച്ചി ഇവിടെ തന്നെ ജനിച്ചു വളർന്ന ആളാണോ?
അതെ.
ചെറുപ്പത്തിൽ കൃഷി ആണ് ലക്ഷ്യം, അങ്ങനെയായിരുന്നോ പോയിക്കൊണ്ടിരുന്നത്?
അങ്ങനെയൊന്നും അല്ലായിരുന്നു. എൻ്റെ അപ്പച്ചനൊക്കെ കൃഷിക്കാരാണ്.
അതെ അല്ലേ, പാരമ്പര്യമായിട്ട് കൃഷിയാണ്.
പാരമ്പര്യമായിട്ടുള്ള കൃഷിയാണ്.
അപ്പോൾ പാരമ്പര്യമായിട്ട് കൃഷി ഉള്ളതുകൊണ്ടാണ് ചേച്ചിയും കൃഷിയിലേക്ക് കടന്നു വരാനുള്ള സാഹചര്യം അതായിരുന്നു.
ആ അതെ അതെ അതെ.
അതെ. ഏതൊക്കെ കൃഷിയാണ് ചെയ്യുന്നത്?
ഏലമുണ്ട്, കുരുമുളകുണ്ട്, പിന്നെ ഒരു പഴവർഗ്ഗങ്ങളുടെ
ഉം. ഉം, ഉം. ഉം. മൊത്തം എത്ര ഏക്കർ സ്ഥലത്ത് ചെയ്യുന്നുണ്ട്?
രണ്ടേക്കർ സ്ഥലത്ത്.
രണ്ട് ഏക്കർ. ഇതിപ്പോൾ ഇടവിളയായിട്ടാണോ ചെയ്യുന്നത് അതോ?
അതെ, ഇടവിളയായിട്ടാണ് ചെയ്യുന്നത്.
ഇടവിളയായിട്ടാണ്. ഏലം ഏതിനമാണ് ചെയ്യുന്നത്? കണിപ്പറമ്പൻ.
കണിപറമ്പനുണ്ട്, ഒറ്റച്ചിമ്പൻ എന്ന് പറയുന്ന ഏലമുണ്ട് മെയിനായിട്ട് ചെയ്യുന്നത്.
ആ രണ്ട് തരമാണ് മെയിനായിട്ട് ചെയ്യുന്നത് അല്ലേ? നമ്മുടെ ഏലം നട്ട് പരിപാലിക്കുന്ന ഒരു രീതിയൊക്കെ ഒന്ന് പറയാമോ?
കുഴിയെടുത്ത് തന്നെ നട്ട് പരിപാലിച്ച് വരുന്നുണ്ട്.
ഉം. ആ, അതിൻ്റെ ഒരു വളപ്രയോഗമൊക്കെ നമ്മൾ എത്ര നാൾ കൂടുമ്പോഴാണ് നടത്തുന്നത്?
പിന്നെ വളപ്രയോഗം രണ്ട് മൂന്ന് മാസമൊക്കെ കഴിയുമ്പോഴാണല്ലോ വളം ഉപയോഗിച്ച് തുടങ്ങുന്നത്.
മൂന്ന് തുടങ്ങുന്നുണ്ട്.
ചിമ്പൊക്കെ പൊട്ടി വന്നു കഴിയുമ്പോഴാണല്ലോ വളം ആ നടുന്ന സമയത്ത്.
ആ, നടുന്ന സമയത്ത് അല്ലേ? അത് അതിന് ശേഷം അതിനകത്തൊരു വിളവെടുപ്പിലേക്ക് വരാനായിട്ട് എത്ര നാളാകും?
ഒരു ഒരു വർഷമൊക്കെ കഴിയുമ്പോഴത്തേനും ഏകദേശം കുറേ ചെറിയ തോതിലുള്ള ആദായമാകും.
ചെറിയ വിളവായി തുടങ്ങും. വിളവ് ആയി തുടങ്ങുന്നുണ്ട്.
അത് കഴിഞ്ഞ് രണ്ട് വർഷമൊക്കെ കഴിയുമ്പോഴത്തേനും തന്നെ ഏതാണ്ട് നല്ലപോലെ തന്നെ.
നല്ല ആദായമാകും അല്ലേ? ഈ തൊഴിലാളികളെ ആവശ്യം വരാറുണ്ടോ?
തൊഴിലാളികൾ ആവശ്യം വരാറുണ്ട്. കായെടുക്കാനും കളയെടുക്കാനും ഒക്കെ ആയിട്ട് തൊഴിലാളികളെ ആവശ്യം വരാറുണ്ട്.
ആവശ്യം വരുന്നുണ്ടല്ലേ? നമുക്കിവിടെ തന്നെ മലയാളികളായിട്ടുള്ള ആളുകളെ കിട്ടാനുണ്ടോ?
മലയാളികൾ ആ ഉണ്ട്
ഉണ്ടല്ലേ? ഈ ഏലത്തിന് എന്തെങ്കിലുമൊക്കെ രോഗബാധയൊക്കെ ഉണ്ടാകാറുണ്ടോ?
ഉണ്ട് ഉണ്ടാകാറുണ്ട്.
എന്തൊക്കെയാണ്?
അഴുകൽ, തണ്ടുതുരപ്പൻ, ആ അതിനൊക്കെ
ആ, തുരപ്പനൊക്കെ ഉണ്ടാകുന്നുണ്ടല്ലേ? ജൈവ രീതിയിലുള്ള കൃഷി പൂർണ്ണമായിട്ട് നടക്കുന്നില്ലല്ലേ?
ജൈവ രീതിയിലങ്ങനെ നടക്കുകയല്ലോ.
ഈ തണ്ടുതുരപ്പനൊക്കെ പോലുള്ളതിനൊക്കെ നമുക്ക് അല്ലേ
ആ ആ അല്ല, അതും നടക്കുകയില്ല. എന്നു ചോദിച്ചാൽ ആദായം കിട്ടണമെങ്കിൽ അല്ലാതെയുള്ള രാസവളങ്ങൾ ഉപയോഗിക്കണം, രാസ കീടനാശിനികൾ ഉപയോഗിക്കണം.
രാസവളം ഉപയോഗിക്കുന്നുണ്ടല്ലേ? ഉപയോഗിക്കുന്നുണ്ട് ഉപയോഗിക്കുന്നുണ്ട്.
അല്ലാതെ
ജൈവ കീടനാശിനി ഉപയോഗിക്കുന്നുണ്ടോ അതോ രാസ ഇതാണ് കൂടുതൽ ഉപയോഗിക്കുന്നത് അല്ലേ?
ഇല്ല, അത് അങ്ങനെ ഉപയോഗിച്ച് ആ ഉപയോഗിക്കുന്നു.
കുരുമുളക് ഏതിനാണ് ചെയ്യുന്നത്?
കുരുമുളക് കരിമുണ്ടയുണ്ട്, പന്നിയൂറുണ്ട്.
ഉം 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 ഉം.
പന്നിയൂറ് പല രണ്ട് ഒന്ന് രണ്ട് ഇനങ്ങൾ.
അത് എല്ലാം ചെയ്യുന്നുണ്ടല്ലേ?
നല്ല ആ നല്ല വിളവാണ്.
അപ്പം അത് മുരിക്കിലാണോ ചെയ്യുന്നത്?
അല്ല, മരത്തേലാ. മുരിക്കെല്ലാം കേട് വന്ന് പോകുന്നത് കൊണ്ട് മരത്തേക്കടെയാണ്.
മുരിക്കിന് കേട് വരുന്നുണ്ടല്ലേ? മരത്തെ തന്നെയാണ് ചെയ്യുന്നത്.
ആ.
അപ്പം മരത്തേലുള്ളത് ഒരു മുരിക്കുമായിട്ട് ഇത് നോക്കുമ്പോൾ ഉൽപാദനമൊക്കെ കൂടുതൽ അങ്ങനെയാണ് കൂടുതലുണ്ട്, കയറി പോകുന്നുണ്ടല്ലേ?
കൂടുതലുണ്ട്. ആ, മരത്തേൽ നല്ലപോലെ കയറുമല്ലോ. ആ, ഈ ഏലത്തിനിടയ്ക്കൂടെയുള്ള മരങ്ങളിൽ കൂടി കൈ പടർത്തി വിടുവാണ്.
കയറ്റിയിടുന്നുണ്ട്. ഇത്തവണ ഈ കാലാവസ്ഥ നമുക്ക് ഭയങ്കര പ്രതികൂലമായിട്ടുള്ളൊരവസ്ഥ ഉണ്ടായിരുന്നല്ലേ?
ആ, ഉണ്ടായിട്ടുണ്ട്.
അപ്പം നമ്മുടെ ഏലത്തിനെ അല്ലെങ്കിൽ നമ്മുടെ കൃഷിയെ ബാധിച്ചിട്ടുണ്ടായിരുന്നോ?
ബാധിച്ചിട്ടുണ്ട്. ആ, ഏലത്തെ നല്ലപോലെ ബാധിച്ചു.
ബാധിച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ഉണ്ടായിരുന്നു.
ഉണക്കലേറ്റിട്ടുണ്ടായിരുന്നല്ലേ? നമുക്കവിടെ ജലസേചനം നടത്തുന്ന സൗകര്യം കുറവാണോ അതോ?
സൗകര്യമുണ്ട്, എന്നാലും ചൂട് കാരണം അന്തരീക്ഷത്തിൽ അതുപോലെ ചൂട് നിൽക്കുമല്ലേ.
ഉം ഉം ഉം. ഈ ചൂട് കാരണം കഠിനമായ ചൂടായിരുന്നു, ചൂടുണ്ടായിരുന്നു അല്ലേ?
ആ.
ഷെയ്ഡ് ഷെയ്ഡ് കൂടുതൽ കുറവാണോ അതോ?
ഷെയ്ഡ് പിന്നെ ഒത്തിരി ആയാലും ഏലത്തിന് പ്രശ്നമാണല്ലോ.
ആ, പ്രശ്നമാണ് പ്രശ്നമാണ്. പക്ഷെ വെട്ടിക്കളഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ?
അതുകൊണ്ട് ഷെയ്ഡ് ഒത്തിരി കുറേ വെട്ടി മാറ്റുന്നുണ്ട്. ആ.
പക്ഷെ ഷെയ്ഡ് ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ പിടിച്ച് നിൽക്കാൻ പറ്റിയേനെന്ന് തോന്നുന്നു അല്ലേ?
പിടിച്ച് നിന്നേനെയായിരുന്നു. ആ, എന്നാലും അന്തരീക്ഷത്തിൽ ഇതുപോലത്തെ ചൂടല്ലായിരുന്നോ ഈ വർഷം.
പ്രശ്നമുണ്ട്. അപ്പം ഏതൊക്കെ രീതിയിൽ കൃഷി ചെയ്തെന്ന് പറഞ്ഞാൽ ഈ അന്തരീക്ഷത്തിലുണ്ടാകുന്ന അല്ലെങ്കിൽ കാലാവസ്ഥയിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ സാരമായിട്ട് നമ്മുടെ കൃഷിനെ ബാധിക്കുന്നുണ്ടല്ലേ?
ബാധിക്കുന്നുണ്ട്, ശരിക്കും ബാധിക്കുന്നുണ്ട്.
ബാധിക്കുന്നുണ്ട്. അപ്പോൾ വെയിലാണെങ്കിലും നല്ല ചൂടുള്ള അങ്ങനത്തെ വെയിലുണ്ടായി കഴിയുമ്പോൾ അത് ബാധിക്കുന്നുണ്ട്.
മഴ കൂടിയാൽ അത് അത് പ്രശ്നം
മഴ കൂടിയാൽ അതും അഴുകൽ പോലുള്ള പ്രശ്നങ്ങൾ മഴയത്തും ഉണ്ടാകുന്നുണ്ട് അല്ലേ?
ഉണ്ടാകുന്നുണ്ട്.
അല്ലാണ്ടുള്ള മഴ കാരണമുള്ള ഒടിഞ്ഞു വീണുള്ള അങ്ങനെ നാശങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട് അല്ലേ?
ഉണ്ടാകുന്നുണ്ട്.
ഈ കാലാവസ്ഥ നമ്മളെ ഏറ്റവും വലിയതായിട്ട് ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് അല്ലേ?
ബാധിക്കുന്നുണ്ട്. ബാധിക്കുന്നുണ്ട്.
നമ്മൾ അർഹിക്കുന്നൊരു വില കിട്ടുന്നുണ്ടോ?
ഇല്ലല്ലോ. വില.
അതൊരു പ്രശ്നമാണ് അല്ലേ?
ആ, ഈ തൊഴിലാളികളെ വെച്ച് ഇത് ആദായം എടുപ്പി അതും എല്ലാം കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് ഒന്നും കിട്ടുന്നില്ല.
ആ, തൊഴിലാളികൾ അതും മിച്ചം ഒന്നും കിട്ടുന്നില്ലാത്തൊരു അവസ്ഥയുണ്ട് അല്ലേ?
പിന്നെ നമ്മൾ പണിയുന്ന നമ്മുടെ പണി അത് ആ എന്നുള്ളൊരു ആ പിന്നെ പിന്നെ ഒരു ഏതവസ്ഥയിലും ഒരു ദാരിദ്ര്യം ഇല്ലാതെ കഴിഞ്ഞു പോകാം ഏലം കൃഷി.
നമ്മുടെ പണിക്കൂലി അതിനകത്ത് കിട്ടും, അതുകൊണ്ടാണ് അല്ലേ ആശ്വാസം അല്ലേ? ഏലം കൃഷി ഉണ്ടെങ്കിൽ.
ആ, അത്
ഇപ്പോൾ ഇപ്പോൾ ഏലത്തിന് ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിൽ വിലയുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ ഈ ഒരു വില കിട്ടുവാണെങ്കിൽ നമുക്ക് ലാഭകരമായിരിക്കും അല്ലേ?
ആ, ഉണ്ട്. ആ, ഒരു മൂവായിരമൊക്കെ ആണെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് നിൽക്കുവാണെങ്കിൽ ആ ലാഭകരമാണ്.
സ്ഥിരമായിട്ട് വിൽക്കുകയാണെങ്കിൽ ലാഭകരമാണ്. പക്ഷെ ഇപ്പോൾ ഈ രണ്ടായിരത്തി അഞ്ഞൂറ് വില വന്നപ്പോഴും കർഷകന്റെ കയ്യിൽ ഏലക്ക ഇല്ലാത്ത അവസ്ഥയുണ്ടല്ലേ?
ആ അവസ്ഥയുണ്ട്. പിന്നെ ഈ വില കൂടുന്നതനുസരിച്ച് ഈ കെമിക്കൽ കീടനാശിനിയുടെ അല്ലെ വളത്തിൻ്റെ വളത്തിൻ്റെ എല്ലാം വില കൂടി പോവുകയാണല്ലോ.
ആ, കീടനാശിനിയുടെ വില അതെല്ലാം കൂടുന്നുണ്ട്, വില വില കൂടിപ്പോവാണ്. അപ്പം നമ്മുടെ കയ്യിൽ ആ പൈസ വില കൂടുതലുണ്ടല്ലോ, ആ പൈസ നമ്മുടെ കയ്യിലേക്ക് വരുന്നില്ലാത്തൊരു അവസ്ഥയുണ്ട്.
വരുന്നില്ല. ആ, അത്
മത്സ്യകൃഷി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു, അത് ഏതൊക്കെയാണ്?
ഗോൾഡ് ഫിഷും ഉണ്ട്, പിന്നെ ഗിഫ്റ്റ് തിലോപ്പിയ അത് ഉണ്ട്. അത്
അത് സാധാരണ കുളമാണോ അതോ പടുതാ കുളത്തിലാണോ ചെയ്യുന്നത്?
പടുതാക്കുളമല്ല, ഒരു സാധാരണ കുളം, ഒരു പാറ പൊട്ടിച്ചൊരു കുഴിയായിരുന്നു, അത് കെട്ടി വളർത്തും.
സാധാരണ കുളം തന്നെയാണ് അല്ലേ? ആ ആ ആ ആ ആ. അപ്പോൾ അതിനകത്ത് ആവശ്യത്തിന് വെള്ളമുണ്ട്. ആ വെള്ളം തന്നെ നമ്മുടെ കൃഷിക്ക് ഉപയോഗിക്കാനും പറ്റുന്നുണ്ടല്ലോ.
വെള്ളമുണ്ട്, വെള്ളമുണ്ട്. ആ, ഉപയോഗിക്കാനും പറ്റുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ അത് ഈ മത്സ്യകൃഷി ചെയ്യുന്നത് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി മാത്രമാണോ അതോ പുറത്ത് കൊടുക്കാനും അങ്ങനെ ചെയ്യുന്നുണ്ടോ?
അല്ല, ഞങ്ങൾ ആവശ്യത്തിന് വേണ്ടി പിടിച്ചെടുക്കുന്നു. പിന്നെ വലയിട്ടാലൊന്നും കിട്ടുകയില്ല, ഈ ചൂണ്ടയിട്ട് പിടിച്ചെടുക്കുകയേ പറ്റുള്ളൂ.
പിടിച്ച് വെക്കുന്നതാണ്, കിട്ടത്തില്ല. ആ ആ ആ.
അന്നേരം വലിയ വിൽപ്പനയ്ക്കൊന്നും പിടിച്ചെടുക്കാൻ പറ്റുന്നില്ലല്ലേ. പിന്നെ പുറത്തുനിന്ന് വേറെ ആളെയൊക്കെ കൊണ്ടുവന്ന് അതൊന്നും നടക്കുകയില്ലല്ലോ.
പറ്റുന്നില്ല, നടക്കുന്നില്ല. ഇതിന് തീറ്റയായിട്ട് എന്തൊക്കെ കൊടുക്കുന്നത്?
തീറ്റ ഈ ചേമ്പില, കപ്പളത്തിൻ്റെ ഇല, അതുപോലെയുള്ള ഇലകൾ പറിച്ചിട്ട് കൊടുക്കും.
ആ ആ ആ ആ ആ കൊടുക്കുന്നുണ്ട്. അല്ലാണ്ട് ഇതിന് ഒരു മേടിക്കാൻ കിട്ടുന്നൊരു നമ്മുടെ വീട്ടിലുള്ള അല്ല ഇങ്ങനെയുള്ള ഇലകൾ അങ്ങനെയൊക്കെയാണ് കൂടുതലായിട്ട് കൊടുക്കുന്നത് അല്ലേ?
അല്ല, അങ്ങനെ ഇല്ല, അങ്ങനെ കൊടുക്കുന്നില്ല. ആ, അത് തന്നെ. ഇലകൾ, കൂടുതലും ഇലകളൊക്കെയാണ്.
ഇതിൻ്റെ കുഞ്ഞുങ്ങളെയൊക്കെ നമുക്ക് എവിടെ നിന്നാണ്?
ഇവിടുത്തെ പിന്നെ മത്സ്യ ക്ലബ്ബ് ഉണ്ട്.
അവിടുന്ന് കാഞ്ചിയാറ്റിലെ ആ ആ അങ്ങനെ കിട്ടിയതാണ്.
അല്ല, പഞ്ചായത്തിൻ്റെ, കാഞ്ചിയാറിൻ്റെ. ആ, അവരുടെ.
അപ്പോൾ അവിടുന്ന് ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള നിർദ്ദേശങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ?
ആ, അതെ. ആ, തന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വെള്ളത്തിൻ്റെ പി എച്ച് നോക്കുകയും ആ അതൊക്കെ.
എനിക്ക് വെള്ളത്തിൻ്റെ പി എച്ച് അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്യണമെന്ന് തോന്നുന്നല്ലേ?
ആ, അതൊക്കെ ഉണ്ടായിരുന്നു.
ഈ നാച്ചുറൽ പോണ്ട് ആണെങ്കിൽ നമുക്കങ്ങനെ ഈ പി എച്ച് ഒക്കെ നോക്കണം അല്ലേ?
ആ, നോക്കണം, നോക്കണമായിരുന്നു.
ചേച്ചിയുടെ കുളത്തിൽ ഈ പി എച്ചിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ഇതുവരെ?
ഇല്ല, ഇല്ല. ഇല്ല, ഉണ്ടായിട്ടില്ല.
അങ്ങനെ ഉണ്ടായിട്ടില്ല അല്ലേ? അങ്ങനെ ഉണ്ടാകുകയാണെങ്കിൽ എന്തോ കുമ്മായി ഇടുക അങ്ങനെ അല്ലേ? അതിനെ റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടി അങ്ങനെ പിടിച്ച് മാറ്റിയിട്ട് വേണം റെഗുലേറ്റ് ചെയ്യാനായിട്ട് അല്ലേ?
ആ, അതെ അതെ. ആ, അന്നേരം മീനെ മുഴുവൻ പിടിച്ച് മാറ്റിയിട്ട് വേണം കുമ്മായമിട്ട് അത് കഴുകി വൃത്തിയാക്കി.
പിന്നെ ഈ മഴയുള്ള സമയത്ത് പി എച്ച് ചേഞ്ച് വരുമെന്നോ അങ്ങനെ എന്തൊക്കെയോ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ഇല്ല, അന്നേരം വേറെ വെള്ളം അടിച്ച് ഇത് ചെയ്യുന്നുണ്ട്.
അടിച്ച് ചെയ്യുന്നുണ്ട്. പഴവർഗ്ഗങ്ങൾ ഏതൊക്കെയാണ് ചെയ്യുന്നത്?
അവക്കാഡോ ഉണ്ട്, റംബുട്ടാനുണ്ട്, മംഗോസ്റ്റിൻ മംഗോസ്റ്റിൻ കായ്ച്ച് തുടങ്ങിയതേ ഉള്ളൂ.
ഉം ഉം. ഉം ഉം. കായ്ച്ചു തുടങ്ങിയതേ ഉള്ളൂ. ഈ അവക്കാഡോയൊക്കെ കായ്ക്കാൻ തുടങ്ങണമെങ്കിൽ എത്ര നാളെടുക്കും?
നാല് വർഷം.
നാല് വർഷത്തോളം എടുക്കും അല്ലേ?
ആ, ഓക്കെ.
ബാക്കിയെല്ലാം ഈ റംബൂട്ടാനൊക്കെ എന്തരമാണ്
ആ, റംബുട്ടാനും രണ്ട് മൂന്ന് വർഷം കഴിയുമ്പം തന്നെ.
കായ്ക്കാൻ തുടങ്ങും അല്ലേ?
റംബുട്ടാനൊക്കെ കഴിഞ്ഞ വർഷം നല്ല.
ഈ പഴവർഗ്ഗങ്ങൾ ചെയ്യുന്നത് വാണിജ്യാടിസ്ഥാനത്തിലാണോ അതോ നമ്മുടെ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി മാത്രം ചെയ്യുന്നു?
അല്ല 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 അല്ല, നമ്മുടെ ആവശ്യത്തിന് വേണ്ടി മാത്രമേ ഉള്ളൂ. ആ.
പഴവർഗ്ഗങ്ങൾ എനിക്ക് തോന്നുന്നു ഇവിടെ അത്യാവശ്യം നല്ല രീതിയിൽ ഉൽപ്പാദനം ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? കുഴപ്പമില്ലാത്ത രീതിയിൽ ഉണ്ടാകുന്നുണ്ട്.
റംബുട്ടാൻ നല്ലപോലെയുണ്ട്. ആ,
അതൊരു വാണിജ്യാടിസ്ഥാനത്തിൽ നമുക്ക് ഇവിടെ കൃഷി ചെയ്യാൻ പറ്റുന്നതാണോ?
അതെ അതെ.
അതെ അല്ലേ?
അത് അതുപോലെ നല്ലപോലെ ഉണ്ടാകുന്ന.
അതിന് പക്ഷെ നമ്മളതിനെ സംരക്ഷിക്കാൻ വേണ്ടി കുറച്ച് കാര്യങ്ങൾ ചെയ്യണം എന്ന് തോന്നുന്നല്ലേ? ഈ കിളികളൊക്കെ വന്ന് അങ്ങനെയുള്ള പ്രശ്നം അങ്ങനെ സംരക്ഷിക്കണം.
ആ ആ, വലയിട്ട് സംരക്ഷിക്കണം.
വിപണി സാധ്യത ഉള്ള ഒരു ഐറ്റം ആണല്ലേ?
ആ, അതെ അതെ. ആ, വിപണി സാധ്യതയുള്ള.
അത്യാവശ്യം നന്നായിട്ട് ഇത് ഉണ്ടാകുകയും ചെയ്യും തോന്നുന്നല്ലേ?
മംഗോസ്റ്റിനാണേലും അതുപോലെയാണ് നല്ല.
ഉണ്ടാകുന്നുണ്ട് അല്ലേ?
അവക്കാഡോ ആണേലും നല്ല വിളവുണ്ട്. പക്ഷെ അത് മഴയല്ലേ, മഴക്കാലത്തല്ലേ ഇത് കൂടുതൽ വിളവുണ്ടാകുന്നത്. അത് ഇങ്ങനെ നശിച്ചു പോകുന്നുണ്ട്, വിണ്ട് കീറി നശിച്ചു പോകുന്നു.
വിണ്ട് കീറി വിണ്ട് കീറി പോകുന്ന പ്രശ്നം ഉണ്ടാകുന്നുണ്ട്. അവിടെയും കാലാവസ്ഥ ഒരു വില്ലനായിട്ട് വരുന്നുണ്ടല്ലേ?
ആ, വരുന്നുണ്ട്.
പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ടോ?
പച്ചക്കറി ഉണ്ട്, ചെറിയൊരു അടുക്കളത്തോട്ടം ഉണ്ട്.
എന്തൊക്കെ
പച്ചമുളകുണ്ട്, വഴുതന, പയർ അതൊക്കെയുണ്ട്. പക്ഷേ ഈ മഴക്കാലമാകുമ്പോഴത്തേനും ഇതെല്ലാം ചീര അത് ആ കുറഞ്ഞു വരുന്നു.
അങ്ങനെയുള്ള മഴക്കാലത്ത് ഉൽപ്പാദനം കുറഞ്ഞു വരുന്നുണ്ട് അല്ലേ?
അതാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം, നമ്മുടെ കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം.
പ്രശ്നം അതാണ്. ഒരു അടുക്കളത്തോട്ടം ഉണ്ടെങ്കിൽ നമുക്ക് നമുക്ക് അത്യാവശ്യമുള്ള കുറേ പച്ചക്കറികൾ അല്ലെ വിഷരഹിതമായിട്ടുള്ള നല്ല പച്ചക്കറി നമുക്ക് ഉപയോഗിക്കാൻ പറ്റും അല്ലേ?
ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്.
അപ്പോൾ നമുക്കൊരു ഇതിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് വീട്ടമ്മമാരുണ്ടാവും.
പക്ഷേ ആ,
അപ്പോൾ അവർക്ക് വേണ്ടി അപ്പോൾ അവർ വിചാരിച്ചാൽ ഒരു ചെറിയൊരു അടുക്കളത്തോട്ടം ഉണ്ടാക്കാൻ പറ്റില്ലേ?
പിന്നില്ല, പറ്റും. ചെറിയൊരു അടുക്കളത്തോട്ടം നമ്മുടെ ഉണ്ടെങ്കിൽ പോലും കവറിനകത്തൊക്കെ, ഞങ്ങളൊക്കെയാണെങ്കിൽ സ്ഥലം ഉണ്ടെങ്കിൽ പോലും കവറിനകത്ത് ഗ്രോ ബാഗിനകത്താണ് ഇത് കൂടുതലും ചെയ്യുന്നത്.
ആൾക്കാർക്കിപ്പോൾ സ്ഥലം സ്ഥലപരിമിതി ഉണ്ടെങ്കിൽ പോലും കവറിനകത്തൊക്കെ ആണെങ്കിൽ കവറിനകത്ത് ചെയ്യുന്നുണ്ട്. ആ, അങ്ങനെ എല്ലാവർക്കും ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ അല്ലേ?
ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ.
നല്ല പച്ചക്കറി നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം അല്ലേ?
ഉപയോഗിക്കാം.
വിഷരഹിതമായിട്ടുള്ള പച്ചക്കറി ഉപയോഗിക്കാനും നമുക്ക് പറ്റും
ആ, അതിനൊക്കെ ജൈവ കീടനാശിനി അതൊക്കെ ഉപയോഗിക്കാം.
മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ അല്ലേ?
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं। अब ओले पड़े या कीट पतंगे फसल खा जाएं, कोई फिक्र नहीं, क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं पाँच करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
കന്നുകാലി കൃഷി ചെയ്യുന്നുണ്ടായിരുന്നോ?
കന്നുകാലി കൃഷി ചെയ്യുന്നുണ്ടായിരുന്നു. ഈ കൃഷിയുടെ കൂടെ തന്നെ പശു വളർത്തലും ഉണ്ടായിരുന്നു. പത്ത് പതിനാറോളം പശുക്കളുണ്ടായിരുന്നു.
പശുക്കൾ ഉണ്ടായിരുന്നു അല്ലേ? അത്
ഇപ്പം അത് ഇച്ചിരി ചെറിയൊരു ആരോഗ്യ പ്രശ്നം വന്നതുകൊണ്ട് കുറച്ച് കൊണ്ടുവന്നു ഉണ്ട്. എന്നാലും
ഏതൊക്കെ ഇനം പശുവിനെയായിരുന്നു?
എച്ച് എഫും ജേഴ്സിയും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു
പിന്നെ എന്നാ സുനന്ദിനി ആ ഇനത്തിൽപ്പെട്ടത് ഉണ്ടായിരുന്നു.
അതും ചെയ്യുന്നുണ്ടായിരുന്നല്ലേ?
ആ ആ പശു ആ അതെ അതെ ഫാമായിട്ടായിരുന്നു ഉണ്ടായിരുന്നു.
പതിനാറോളം പശുക്കൾ വരെ ഒരു ഫാം പോലെ ആയിരുന്നു അത്. അതെ അല്ലേ? ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം അതിൻ്റെ അല്ലേ?
അത് കുറച്ച്.
അപ്പം അതിൻ്റെ പാലൊക്കെ നമുക്കിവിടെ സൊസൈറ്റിയിൽ കൊടുക്കുമായിരുന്നോ?
ആ ഇവിടെ സൊസൈറ്റി ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ പാലളക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു.
അതെ അല്ലേ?
പക്ഷേ ആരോഗ്യ പ്രശ്നങ്ങൾ വന്നതുകൊണ്ട്
ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ പശുവിനുള്ള പുല്ലൊക്കെ എങ്ങനെയായിരുന്നു?
പുല്ല് അത് കുറേ സ്ഥലത്ത് പുല്ല് കൃഷി ചെയ്ത് പശുവിനെ വളർത്താൻ വേണ്ടി തന്നെ, ബാക്കിയുള്ള സ്ഥലത്ത് ഏലം, അങ്ങനെ ബാക്കിയുള്ള കൃഷികളുമായിരുന്നു.
ഉം ഉം ഉം. ഉം ഉം ഉം. ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പ- പതിനാറ് പശുക്കളെ ഒറ്റയ്ക്ക് ചേച്ചി ഒറ്റയ്ക്കായിരുന്നോ ചെയ്തോണ്ടിരുന്നത്?
അല്ല, ചേട്ടന് ഉണ്ടായിരുന്നു.
ആ ആ ആ.
പുള്ളി ഫാർമസിസ്റ്റായിരുന്നു.
ആ ശരി.
റിട്ടയറായപ്പം പുള്ളിയും കൂടെ കൂടി അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടിയായിരുന്നു.
ആ ആ ആ.
വേറെ ആരുമില്ലായിരുന്നു, ഞങ്ങൾ രണ്ടുപേരും തന്നെയായിരുന്നു.
ആ.
കറവ യന്ത്രം.
ഈ അത്രയും പശുക്കൾ ഉണ്ടായിരുന്ന സമയത്ത് ആ ആ കൂട്ടത്തിൽ തന്നെ നമ്മുടെ മറ്റു കൃഷികളും ചെയ്യണം, ഇത്രയും പശുവിനെയും പരിപാലിക്കണം.
ആ ആ ഉവ്വ്.
അപ്പോൾ രാവിലെ ഒരു എത്ര മണി മുതൽ തുടങ്ങി?
ഒരു നാല് മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റ് ഇതുങ്ങളെ കുളിപ്പിക്കുകയും അതെല്ലാം ചെയ്താണ് കറന്ന് ഏഴ് മണിയാകുമ്പോൾ ഏഴ് എട്ട് മണിയാകുമ്പോഴത്തേനും പാല് സൊസൈറ്റിയിൽ എത്തിക്കുന്നു.
ആ ആ ആ. ആ ആ ആ. ആ ആ ആ. അത് കഴിഞ്ഞിട്ട് പിന്നെ
ബാക്കി സമയങ്ങളിൽ പശുവിൻ്റെ ബാക്കി കാര്യങ്ങളും ബാക്കി പറമ്പിൽ പണിയും എല്ലാം ചെയ്യുമായിരുന്നു.
ബാക്കി കൃഷിയുടെ കാര്യങ്ങളും എല്ലാം ചെയ്യണം അല്ലേ? പശുവിനെ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നമുക്ക് കൃഷിക്ക് ആവശ്യമുള്ള ചാണകം അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കിട്ടുന്നുണ്ടായിരുന്നല്ലേ?
ആ കിട്ടുമായിരുന്നു കിട്ടുമായിരുന്നു.
ഈ കമ്പോസ്റ്റിങ് അങ്ങനെ ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
ബയോഗ്യാസ് ഒക്കെ അല്ലേ?
ബയോഗ്യാസ് ഉണ്ടായിരുന്നു.
അപ്പം പശു കൃഷിയിലൂടെ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് നടക്കുന്നുണ്ടായിരുന്നല്ലേ?
ആ നടക്കുമായിരുന്നു.
എനിക്ക് തോന്നുന്നു പശു കൃഷി ഇപ്പോൾ ഹൈറേഞ്ച് മേഖലയിൽ അല്ലെ നമ്മുടെ ഈ ഒരു കാഞ്ചിയാർ മേഖലയിലാണെങ്കിൽ തന്നെ പശു കൃഷി കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണല്ലേ? പണ്ട് എല്ലാ വീട്ടിലും ഒരു പശു ഉണ്ടായിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് പെട്ടെന്നാണ് ഒരു വീട്ടിൽ പോലും അല്ല വളരെ അപൂർവം വീടുകളിൽ മാത്രമാണ് പശു ഉള്ളൂ.
ആ
അപ്പോൾ എല്ലാവരും പറയുന്നത് ആ, പശു കൃഷി ലാഭകരമല്ല, അല്ലെ പശുവിന് അസുഖങ്ങളുണ്ടാവുന്നു, പാലിന് വിലയില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ
ഇപ്പം പാലിന് വിലയുണ്ടല്ലോ.
ഇപ്പൊ വില കിട്ടുന്നുണ്ട്.
ആ പശുവിന് ആ അസുഖങ്ങളിപ്പോൾ ആർക്കാ ഇല്ലാത്തത്?
ആ, പക്ഷെ ഇതിന്റെ ഒരു
പശുക്കൾക്ക് തന്നെയല്ലല്ലോ, മനുഷ്യർക്കെല്ലാം ഓരോരോ അസുഖങ്ങളുണ്ടല്ലോ.
അപ്പൊ നന്നായിട്ട് പരിപാലിക്കുകയാണെങ്കിൽ പരിപാലനം ഇതിനകത്ത് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്.
അതല്ല പരിപാലിക്കുക ഏറ്റവും പ്രധാനം. പിന്നെ ഏറ്റവും ഉള്ള ഒരു രോഗം എന്ന് പറയുന്നത് അകിട് വീക്കം. അതൊരു ഭയങ്കര ഇതാണ്.
ഉം ഉം ഉം. പ്രശ്നമാണ്. പിന്നെ ഈ കാൽസ്യത്തിന്റെ പ്രശ്നങ്ങൾ അല്ലേ?
പാല് ആ അതൊക്കെ.
അപ്പൊ കറക്റ്റായിട്ട് പരിപാലനം ഒരു ഡോക്ടറുടെ നിർദ്ദേശം കൂടെ ഉണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലാണ്ട് കൊണ്ടുപോകാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നു അല്ലേ?
ആ അത് തന്നെ. ആ കുഴപ്പമില്ലാതെ പോകാം. ഉവ്വ്. പിന്നെ മോന് ഡോക്ടർ വെറ്റിനറി ഡോക്ടറായിരുന്നു.
മോന് ആ വെറ്റിനറി ഡോക്ടറാണ്. അപ്പൊ അതും കൂടെ ആയി നമുക്ക് കുറച്ചുകൂടെ നമുക്ക് കാര്യങ്ങൾ എളുപ്പമായില്ലേ?
ഉം. ആ മോൻ വെറ്റിനറി ഡോക്ടർ, മോള് കൃഷി ഓഫീസറ്.
കൃഷി ഓഫീസറാണ്.
ഉം.
എവിടെയാണ്?
മോള് വണ്ടിപ്പെരിയാറാ ഇപ്പം.
വണ്ടിപ്പെരിയാറിലാണ്.
ഉം.
മോൻ എവിടെയാണ് വർക്ക് ചെയ്യുന്നത്?
മോനിപ്പം ഇവിടെ ഇല്ല, മോൻ പുറത്താണിപ്പം.
പുറത്താണ്. അപ്പം സാധാരണ ഒരു കർഷകനെ സംബന്ധിച്ച് അയാൾക്ക് കൃഷിയായിട്ട് ബന്ധപ്പെട്ട മാർഗനിർദ്ദേശങ്ങൾ കിട്ടാനായിട്ട് കൃഷി ഓഫീസർ വേണം.
ആ ആ.
നമുക്ക് വീട്ടിൽ സ്വന്തമായിട്ടൊരു കൃഷി ഓഫീസർ ഉള്ളത് കൊണ്ട് അല്ലെ ആ കൃഷി കാര്യങ്ങളെ ശാസ്ത്രീയമായിട്ട് ചെയ്യാനായിട്ട് എളുപ്പമാണല്ലേ?
ഉം. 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 അതെ അതെ. പിന്നെ ഞങ്ങൾക്കുള്ള സംശയങ്ങൾ മോളോട് ചോദിക്കും, ഞങ്ങൾക്കറിയാൻ മേലാത്ത മോള് ഞങ്ങളോട് ചോദിക്കും.
ഉം ഉം. ചോദിക്കുന്നുണ്ട്.
അങ്ങനെയൊക്കെ ചോദിച്ച്.
അപ്പൊ ശാസ്ത്രീയമായിട്ട് ഏഹ് കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നത് കൊണ്ട് എനിക്ക് തോന്നുന്നു അധികം നമുക്ക് പൈസ ചെലവ് വരുന്നില്ല അല്ലെ?
ഉം.
അത് എന്ത് വളമാണ് ഏത് സമയത്താണ് വേണ്ടതെന്ന് അറിഞ്ഞ് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നല്ലേ?
ആ അതെല്ലാം ഉം അതെല്ലാം അറിഞ്ഞ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഈ മണ്ണ് പരിശോധന അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ.
ആ അതൊക്കെ നടത്തുന്നുണ്ട്.
അപ്പൊ അത് കൃഷി ഓഫീസർ ഉള്ളതുകൊണ്ട് തന്നെ നമുക്കതെല്ലാം ശാസ്ത്രീയമായിട്ട് തന്നെ പോകാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നു അല്ലേ?
ആ ആ. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
എല്ലാ വർഷവും മണ്ണ് പരിശോധന നടത്താറുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
നടത്താറുണ്ട്. മറ്റെന്തൊക്കെ കൃഷികളാണ് ചെയ്യുന്നത്?
തെങ്ങ് ഉണ്ട്, കവുങ്ങ്, കാപ്പി. കാപ്പി അത്യാവശ്യം വീട്ടാവശ്യത്തിനൊക്കെ ഉള്ള ഉള്ള.
വീട്ടാവശ്യത്തിന് മാത്രമേ ഉള്ളൂ. നേരത്തെ വിപുലമായിട്ടുണ്ടായിരുന്നോ അതോ?
ആ ഉണ്ടായിരുന്നു. ആ ആ ഏലം കൃഷി തുടങ്ങുന്നതിന് മുമ്പ് കാപ്പിയായിരുന്നല്ലോ എല്ലാ ഇവിടെ.
ഉണ്ടായിരുന്നു. കാപ്പിയായിരുന്നു. ആ, അപ്പൊ കാ കാപ്പിയായിരുന്നു.
ഹൈറേഞ്ച് മൊത്തം കാപ്പിയല്ലായിരുന്നോ കൂടുതൽ. ആ ആ ഉം.
അപ്പൊ ഏലകൃഷി വന്ന സമയത്താണ് ഈ അല്ലേ? ചേച്ചി കൃഷി തുടങ്ങുന്ന സമയത്തും കാപ്പിയായിരുന്നോ മൊത്തം ഉണ്ടായിരുന്നത്?
ആ അതെ, കാപ്പി, കൊക്കോ കൊക്കോയും ഉണ്ടായിരുന്നു.
കാപ്പിയും കൊക്കയും ഉണ്ടായിരുന്നു അല്ലേ?
ഉം. അതൊക്കെ വെട്ടിയാണ് ഏലം.
അപ്പൊ വെട്ടിയിട്ടാണ് ഏലത്തിലേക്ക് വന്നത്.
ഉം.
ഏലകൃഷിയിലേക്ക് വന്നിട്ട് ഇപ്പൊ എത്ര നാളായിട്ടുണ്ടാവും?
അത് കുറേ വർഷങ്ങളായി, ഒരു ആ പത്ത് ഇരുപത്തഞ്ച് വർഷമെങ്കിലും ആയെന്ന് എനിക്ക് തോന്നുന്നു.
കുറെ വർഷങ്ങളായി അത്ര ആയിട്ടുണ്ട്. ആ, ആദ്യം ചെയ്തോണ്ട സമയത്ത് എനിക്ക് നാടൻ ചെടികളായിരുന്നു.
അല്ല, ആദ്യമേ ഇത് കാപ്പിയും കൊക്കോയൊന്നും കളയാതെ അതിൻ്റെ ഇടയ്ക്കൂടിയാണല്ലോ നമ്മൾ ഏലം ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ ചെയ്തിരുന്നു. ആ ആ
അത് കഴിഞ്ഞ് ഈ കാപ്പിയുടെയും കൊക്കോയുടെയും വേരുകൾ ഈ ഏലത്തിന് ദൂഷ്യമാണെന്ന് വന്നതുകൊണ്ട് അതെല്ലാം കുറേയെല്ലാം ഒഴിവാക്കി മാറുമായിരുന്നു.
ആ ദൂഷ്യമാണെന്ന് അതെ അതെ വെട്ടിക്കളഞ്ഞിട്ട് ഇതിലേക്ക് മാറുമായിരുന്നു. എനിക്ക് തോന്നുന്നു ആ സമയത്ത് ഈ കാപ്പിക്കൊക്കെ അധികം വിലയില്ലാത്തൊരു കാലമായിരുന്നുകൊണ്ടായിരിക്കാം അല്ലേ വെട്ടിക്കളഞ്ഞിട്ടും.
ആ പിന്നെ റബ്ബറും ഉണ്ട്. റബ്ബറിന് ഈ ഇതിനൊന്നും വിലയില്ലാത്തതുകൊണ്ട് റബ്ബറൊന്നും വെട്ടുന്നു ഇല്ല, വെട്ടി ഉപയോഗിക്കുന്നേ ഇല്ല.
ആ അതെ അതെ. ആ ആ ആ ആ ആ
റബ്ബർ മരം ഉണ്ട്, ആ ഉപയോഗിക്കുന്നില്ല.
റബ്ബറുണ്ട്, പക്ഷെ അത് വിളവെടുക്കാണ്ട് നിൽക്കുകയാണ് അല്ലേ?
ആ
അതിന് വിലയില്ലാത്തതുകൊണ്ടാണോ അത് നമുക്ക് ലാഭകരമല്ല?
ഉം. ലാഭകരമല്ല.
നമ്മൾ അതിനു വേണ്ടിയുള്ള പണി വെച്ച് നോക്കുമ്പോൾ ലാഭകരമല്ലെന്ന് തോന്നുന്നു അല്ലേ?
ലാഭകരമല്ല. ഉം. റബ്ബർ ആദ്യകാലങ്ങളിൽ റബ്ബർ വെട്ടുന്നുണ്ടായിരുന്നു.
വെട്ടുന്നുണ്ടായിരുന്നു.
ഉം.
വില തകർച്ച വന്നതിന് ശേഷമാണ് നിർത്തിയത് അല്ലേ?
ശേഷം അത് ഉപയോഗ ഇപ്പം ഉം.
തെങ്ങ് ഉണ്ടെന്ന് പറഞ്ഞു. അത് വ്യാപകമായിട്ടുണ്ടോ? അതോ നമ്മുടെ ആവശ്യത്തിന് വേണ്ടി മാത്രമാണോ?
നമ്മുടെ ആവശ്യത്തിന് വേണ്ടി മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. പിന്നെ കവുങ്ങുണ്ടെന്ന് പറഞ്ഞു അല്ലേ?
കവുങ്ങുണ്ട്. ആ അടയ്ക്ക ഉണങ്ങി.
അത് ഒത്തിരി കവുങ്ങ് ചെയ്യുന്നുണ്ടോ അതോ?
ആ ഉണ്ട്. അത് ഉണങ്ങിയും അടയ്ക്കയായിട്ട് തന്നെയാണ്, അല്ലാതെ പാക്കായിട്ടല്ല, പഴുക്ക പഴുക്കായിട്ട് ഉണക്കി അത്.
അടയ്ക്ക് ആ ഓക്കെ ആ ഓക്കെ ഓക്കെ. അപ്പം അത് പറിച്ചെടുക്കാനായിട്ടുള്ള ഇതെങ്ങനെയാണ്?
ആ ഉണ്ട്. ഉം. പറിച്ച് തൊഴിലാളികൾ വെച്ച് പറ ആ
കിട്ടുന്നുണ്ട്. അപ്പം അത് പഴുത്തത് തൊലി കളഞ്ഞ് കൊടുക്കുന്ന രീതിയാണല്ലേ?
ആ ഉണങ്ങിയെടുത്ത്. ഉം, ഉം.
അങ്ങനെ രീതിയാണ്. അത് നമുക്കിവിടെ എടുക്കുന്നുണ്ടല്ലേ?
അല്ല, തൊടുപുറമാണേലും എടുക്കും. ഉം.
അത് ലാഭകരമാണോ നമുക്ക് ഈ?
ആ കുഴപ്പമില്ല.
ഇല്ല. ആ,
കാരണം എനിക്ക് എനിക്ക് തോന്നുന്നു അതിന് പരിപാലനം അധികം വേണ്ടെന്ന് തോന്നുന്നല്ലേ?
വേണ്ടല്ലോ. ആ.
അങ്ങനെ വലിയ വളമിടുകയൊന്നും ഏലത്തിന് ഉപയോഗിക്കുന്നതൊക്കെ മതിയായിരിക്കും അല്ലേ?
ആ, വളമോ ഇടീലോ. ആ. ആ, ഏലത്തിൻ്റെയൊക്കെ കൂടെയല്ലേ നിൽക്കുന്നത് അന്നേരം.
ഇടയ്ക്കാണ് നിൽക്കുന്നത്.
ഉം, ഉം.
പിന്നെ അതിന് മറ്റു രോഗങ്ങളൊക്കെ കുറവാന്ന് തോന്നുന്നു അല്ലേ?
കുറവാ. ഉം.
ഉണ്ടാകുന്ന ഇത് നമുക്ക് ലാഭമായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റുന്നുണ്ടല്ലേ?
ആ, ഉപയോഗിക്കുകയും ചെയ്യാം. ഉം.
അപ്പം ഇത്രയും കാലം കൃഷി ചെയ്തിട്ട് സന്തോഷകരമായിട്ടാണോ ജീവിതം? അല്ല,
അതെ, എനിക്ക് കൃഷി ഭയങ്കര ഇഷ്ടമാണ്.
കൃഷി ഭയങ്കര ഇഷ്ടമാണ്.
ആ.
മനസ്സിന് സന്തോഷം കിട്ടുന്ന ഒരു ഒരു ജോലിയാണല്ലേ?
മനസ്സ് പിന്നല്ലേ, നമ്മളോട് എന്തോ സംസാരിക്കുന്ന പോലെയൊക്കെ നമുക്ക് തോന്നി ഈ ഇലകളൊക്കെ ഏലമൊക്കെ. അതുപോലെ ഭയങ്കര ഇഷ്ടമാണ്.
നമ്മൾ നട്ടൊരു സാധനത്തിന് വിളവെടുക്കുമ്പോഴൊക്കെ നമുക്ക് മനസ്സിന് കിട്ടുന്ന ഒരു സന്തോഷം അല്ലേ?
ഉം. സുഖം. ഉം.
ആകെ ഒരു പ്രശ്നമുള്ളത് ഈ കാലാവസ്ഥയുടെ പ്രശ്നം വന്ന് അങ്ങനെയുള്ള അത് പിന്നെ ഈ വില പറഞ്ഞ വില തകർച്ച, ഈ ഇങ്ങനെ കീട കീടബാധ, ഇത് ഇതൊക്കെ ഒഴിച്ച് നിർത്തിയാൽ
അതെ അതെ. ആ, വ്യതിയാനം ആ വരുമ്പോഴുള്ള ആ ഒരു പ്രശ്നങ്ങൾ. ആ. ആ, എന്നാ വില തകർച്ചയാണേലും നമ്മൾ പിന്നെ പിന്നെ നമ്മൾ ചെയ്തോണ്ടിരിക്കുമല്ലോ.
ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഇത് പറ്റും അല്ലേ?
അത് ആ ആ.
ഈ കൃഷിയിൽ നിന്ന് ഇൻസ്പയർ ആയിട്ടായിരിക്കും മകളും ഈ പറയുന്ന അല്ലെ കാർഷിക മേ മോനാണേലും കൃഷിയായിട്ട് ബന്ധപ്പെട്ട് തന്നെയാണ് അല്ലേ?
ആ, അതെ അതെ. മോനും ആ മോനാണേലും. ഉം. ആ.
അപ്പൊ അത്ര മാതൃകയായിട്ട് ചേച്ചി കൃഷി ചെയ്തുകൊണ്ടായിരിക്കാം അവർക്ക് കൃഷി ഇഷ്ടപ്പെടുകയും അവര് അല്ലെ ചെറുപ്പത്തിൽ അവരങ്ങനെ കൃഷി ഇഷ്ടപ്പെട്ട് അല്ലെ കൃഷി ചേച്ചിക്കൊപ്പം നിൽക്കുന്നുണ്ടായിരുന്നോ?
ആ. ആ, അതെ അതെ. ആ, ഉണ്ട് ഉണ്ട്. എല്ലാ കാര്യത്തിനും. ആ, മോനാണേലും അവൻ എല്ലാത്തിനും സഹായിക്കുമായിരുന്നു.
കാർഷിക മേഖലയിൽ അവരും ഉണ്ടായിരുന്നു.
പഠിക്കാൻ പോ അവർ രണ്ടുപേരും തൃശ്ശൂരാണ് പഠിച്ചത്.
ഉം ഉം ഉം. ആ ആ ആ
ഉം, അന്നേരം വരുമ്പോഴെല്ലാം ഇതിനെല്ലാം സഹായിക്കുമായിരുന്നു രണ്ടുപേരും.
സഹായിക്കുന്നുണ്ടായിരുന്നു.
ഉം.
അപ്പൊ കുടുംബപരമായിട്ട് തന്നെ കാർഷിക മേഖലയിൽ സജീവമായിട്ട് സന്തോഷത്തോടു കൂടി പ്രവർത്തിക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ആ, എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന വീടാണേലും കൃഷിയായി ബന്ധപ്പെട്ടാണ്. എൻ്റെ വീട്ടുകാരാണേലും എല്ലാവരും കൃഷിക്കാരാണ്.
കൃഷി മേഖലയിൽ തന്നെയായിരുന്നു. അപ്പൊ ഇത്ര നേരവും നമ്മളോട് കാർഷിക അനുഭവങ്ങൾ പങ്കുവെച്ചത് കാഞ്ചിയാറ്റിലെ ഗ്രേസിക്കുട്ടി എന്ന മാതൃകാ കർഷകയാണ്. അദ്ദേഹത്തിൻ്റെ കാർഷിക അനുഭവങ്ങൾ നമ്മളുമായി പങ്കുവെച്ചതിന് നന്ദി അറിയിക്കുന്നു.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ പള്ളിക്കവല പ്രദേശത്തെ മാതൃകാ കർഷകയായ ശ്രീമതി ഗ്രേസിക്കുട്ടി ജോസഫുമായി ഇതുവരെ സംസാരിച്ചത് ശ്രീ അർജുൻ ദാസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ രണ്ട് ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് ആറായിരം രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് രണ്ടായിരം രൂപ വീതം മൂന്ന് തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
കറുവയുടെ കൃഷിരീതികൾ. കോഴിക്കോട് ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞ സി കെ തങ്കമണിയുടെ ലേഖനത്തിൽ നിന്നും. ലൊറേസ്യ സസ്യകുടുംബത്തിൽ ഉൾപ്പെടുന്നതും സിന്നിമോമം വിറം എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്നതുമായ കറുവച്ചെടി ശ്രീലങ്കയിൽ നിന്നും ഉത്ഭവിച്ചതാണെന്ന് പറയപ്പെടുന്നു. കറുവപ്പട്ട ധാരാളമായി ആഹാരപദാർത്ഥങ്ങളിലും ഔഷധ നിർമ്മാണത്തിലും ഉപയോഗിച്ചു വരുന്നു. കേരളത്തിലെ ചൂടും ഈർപ്പവുമുള്ള കാലാവസ്ഥ കറുവ കൃഷിക്ക് അനുയോജ്യമാണ്.
സമുദ്രനിരപ്പിൽ നിന്നും ആയിരം മീറ്റർ വരെ ഉയരത്തിൽ വളരുന്ന ചെടിക്ക് ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് സെന്റിമീറ്റർ മഴ ആവശ്യമാണ്. ഏറ്റവും അനുയോജ്യമായ താപനില ഇരുപത് ഡിഗ്രി സെൽഷ്യസിനും മുപ്പത് ഡിഗ്രി സെൽഷ്യസിനും ഇടയ്ക്കാണ്. കറുവയ്ക്ക് വളക്കൂറുള്ള മണ്ണ് വേണമെന്നില്ല. സാമാന്യം ആഴമുള്ള വെട്ടുകല്ല് മണ്ണിലും ചരൽ മണ്ണിലും ഇത് വളരും. തൈകൾ ഉണ്ടാക്കുന്ന വിധം: കറുവപ്പട്ട ജനുവരിയിൽ പുഷ്പിക്കുകയും ഫലങ്ങൾ ജൂൺ ആഗസ്റ്റ് മാസങ്ങളിൽ മൂപ്പെത്തുകയും ചെയ്യും. അവ പറിച്ചെടുക്കുകയോ താഴെ വീഴുന്നവ ശേഖരിക്കുകയോ ചെയ്യാം. വിത്തുകളുടെ അങ്കുരണശേഷി പെട്ടെന്ന് നശിക്കുന്നതിനാൽ തൊലി നീക്കി കുരുയെടുത്ത് ഉടനെ തന്നെ പാകണം. നന്നായി ഉണക്കിപ്പൊടിച്ച ചാണകപ്പൊടി, മണൽ എന്നിവ മൂന്ന് is to ഒന്ന് is to ഒന്ന് എന്ന അനുപാതത്തിൽ കൂട്ടിച്ചേർത്ത് ഇരുപത്തിയഞ്ച് ഇൻറ്റു പതിനഞ്ച് സെന്റിമീറ്റർ വലുപ്പമുള്ള പോളിത്തീൻ ബാഗുകളിലോ ആറിഞ്ച് കനമുള്ള മണൽ തിട്ടകളിലോ വിത്തുകൾ പാകണം. പതിനഞ്ച് ഇരുപത് ദിവസത്തിനുള്ളിൽ വിത്തുകൾ മുളച്ചു തുടങ്ങും. മണലിൽ നട്ടവ പോളിത്തീൻ ബാഗുകളിൽ നടണം. തൈകൾക്ക് ആറുമാസം വരെ തണൽ നൽകി സംരക്ഷിക്കേണ്ടതും ഇടയ്ക്കിടെ നനച്ചു കൊടുക്കേണ്ടതുമാണ്. ഒരു വർഷം പ്രായമായ തൈകൾ തോട്ടത്തിൽ നടുവാനായി ഉപയോഗിക്കാം. വിത്തുമുഖേന തൈകൾ ഉണ്ടാക്കി നടുമ്പോൾ വിളവിൽ വ്യതിയാനം കാണപ്പെടുന്നതിനാൽ പതിവയ്ക്കലും ഇളം തണ്ടുകൾ വേര് പിടിപ്പിക്കലുമാണ് സാധാരണയായി കറുവയിൽ അവലംബിക്കുന്നത്. പതിവയ്ക്കൽ പാകത്തിന് മൂപ്പെത്തിയ കമ്പിൽ നിന്ന് ഒരിഞ്ച് വീതിയിൽ മരത്തൊലി അടർത്തിയെടുത്ത് അവിടെ വേരു പിടിപ്പിക്കാനുള്ള ഹോർമോൺ തേച്ചു പിടിപ്പിക്കുന്നു. തൊലി കളഞ്ഞ ഭാഗത്ത് ചകിരിപ്പൊടിയോ മെസ്സോ മണൽ മിശ്രിതമോ ഉപയോഗിച്ച് പോളിത്തീൻ ഷീറ്റ് കൊണ്ട് പൊതിഞ്ഞു കെട്ടുന്നു. ഒന്നര മാസത്തിനുള്ളിൽ വേര് പിടിച്ചു തുടങ്ങും. വേര് പിടിച്ച ഭാഗങ്ങൾ മാതൃവൃക്ഷത്തിൽ നിന്ന് ക്രമേണ മുറിച്ചു മാറ്റി മൺമിശ്രിതം നിറച്ച പോളിത്തീൻ ബാഗുകളിൽ നട്ട് തണലിൽ വെച്ച് ദിവസേന രണ്ട് തവണ നനച്ചു കൊടുക്കുന്നു. മാർച്ച് ഏപ്രിൽ മാസങ്ങളാണ് പതിവയ്ക്കലിന് പറ്റിയ സമയം. വേര് പിടിപ്പിക്കുന്നതിന് മൂന്ന് ഇലകളുള്ളതും പച്ച നിറത്തിലുമുള്ള കമ്പുകൾ തിരഞ്ഞെടുക്കണം. രണ്ടിലയും ഒരു മൊട്ടും കിട്ടത്തക്ക രീതിയിൽ മുറിക്കുന്നു. ഇവ I B A ലായനിയിലോ കെറാസിക്സ് ബി എന്ന വേര് പിടിപ്പിക്കാനുപയോഗിക്കുന്ന ഹോർമോൺ പൊടിയിലോ മുക്കി മണലും ചകിരിപ്പൊടിയും നിറച്ച പോളിത്തീൻ ബാഗുകളിലോ തൈകൾ വേര് പിടിപ്പിക്കുന്നതിനുള്ള തവാരണകളിലോ വേര് പിടിപ്പിക്കുന്നു. ആവശ്യാനുസരണം പോളിത്തീൻ ബാഗുകളും തവാരണകളും നനച്ചു കൊടുക്കണം. നാൽപ്പത്തിയഞ്ച് മുതൽ അറുപത് ദിവസത്തിനുള്ളിൽ കമ്പുകൾക്ക് വേര് വരുവാൻ തുടങ്ങും. വേര് വന്നവയെ തവാരണകളിൽ നിന്നെടുത്ത് മിശ്രിതം നിറച്ച പോളി ബാഗുകളിൽ നട്ട് തണലിൽ പരിചരിക്കുന്നു. മുളച്ച് ഒരു വർഷം പ്രായമായ തൈകൾ നടാൻ ഉപയോഗിക്കുന്നു. കറുവച്ചെടികൾ തമ്മിൽ നടുമ്പോൾ മൂന്ന് മീറ്റർ അകലം മതിയാകും. മഴയാരംഭത്തോടെ അൻപത് സെന്റിമീറ്റർ വ്യാസമുള്ള കുഴികളെടുത്ത് ചാണകപ്പൊടിയും മണ്ണും ചേർത്ത് നിറയ്ക്കുന്നു. ഒരാഴ്ചയ്ക്ക് ശേഷം തൈകൾ നടുന്നു. ചെടികൾക്ക് നല്ല വളർച്ച കിട്ടുന്നതിന് വർഷം തോറും ഇരുപത് കിലോഗ്രാം കാലിവളം മെയ് മാസത്തിൽ നൽകാം. ആദ്യ വർഷം ഇരുപത് ഗ്രാം നൈട്രജൻ, ഇരുപത്തഞ്ച് ഗ്രാം ഫോസ്ഫറസ്, ഇരുപത്തിയഞ്ച് ഗ്രാം പൊട്ടാസ്യം എന്നിവ നൽകാം.
ഓരോ വർഷവും രാസവളത്തിന്റെ അളവ് കൂട്ടിക്കൊണ്ടുവരാം. പത്ത് വർഷം പ്രായമായ കറുവയ്ക്ക് ഇരുപത് ഗ്രാം നൈട്രജൻ, നൂറ്റിയെൺപത് ഗ്രാം ഫോസ്ഫറസ്, ഇരുന്നൂറ് ഗ്രാം പൊട്ടാഷ് എന്നിവ നൽകാം. രാസവളങ്ങൾ പകുതി മെയ് ജൂണിലും ബാക്കി സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലും നൽകുന്നത് നന്നായിരിക്കും. മഴ ലഭിച്ചില്ലെങ്കിൽ നനച്ചു കൊടുക്കണം. വർഷത്തിൽ രണ്ടു പ്രാവശ്യം കളകൾ നീക്കം ചെയ്യണം. നേരെ വളരുന്ന കമ്പുകൾ ലഭ്യമാകുന്നതിന് വളരുന്ന കമ്പുകളുടെ പാർശ്വശാഖകൾ മുളയിലെ നുള്ളിക്കളയണം. വിളവെടുപ്പ്. മൂന്ന് വർഷം പ്രായമായ ചെടികളിൽ നിന്ന് പട്ടയെടുക്കാം. ഒരു വർഷം രണ്ട് തവണ മെയ് മാസത്തിലും നവംബർ മാസത്തിലുമായിട്ടാണ് പട്ടയെടുക്കുന്നത്. തൊലി നന്നായി ഇളകുന്നുണ്ടോ എന്ന് പരിശോധിച്ച ശേഷം മാത്രമേ കമ്പുകൾ മുറിക്കുവാൻ പാടുള്ളൂ. കത്തി ഉപയോഗിച്ച് തൊലി ഇളക്കുമ്പോൾ തൊലി പെട്ടെന്ന് ഇളകി വരുന്നുണ്ടെങ്കിൽ പട്ട വെട്ടാൻ പാകമായി എന്ന് നിശ്ചയിക്കാം. വിളവെടുപ്പ് കഴിയുന്നതും രാവിലെ തന്നെ നടത്തണം. രണ്ട് മുതൽ രണ്ട് പോയിന്റ് അഞ്ച് സെന്റിമീറ്റർ വ്യാസമുള്ള കമ്പുകൾ ഒന്ന് പോയിന്റ് അഞ്ച് മുതൽ രണ്ട് മീറ്റർ വരെ നീളത്തിൽ മുറിച്ചെടുക്കണം. അതിന്റെ ചെറുശാഖകളും ഇലകളും മാറ്റിയതിനു ശേഷം പുറമേയുള്ള തവിട്ടുനിറത്തിലുള്ള തൊലി ചുരണ്ടി മാറ്റണം. അതിനുശേഷം തണ്ട് ശക്തിയായി തിരുമ്മി തൊലി ഇളകി വരുന്ന വിധമാക്കണം. അതിനുശേഷം നീളത്തിൽ കമ്പ് കീറി തൊലി വേർതിരിച്ചെടുക്കുന്നു. ഇളക്കിയെടുത്ത പട്ടകൾ പകൽ തണലത്ത് ഉണക്കണം. ശേഷം നല്ലതും നീളം കൂടിയതുമായ പട്ടകൾ പുറത്തും ചെറിയവ അകത്തും വെച്ച് കൈകൊണ്ടമർത്തി ചുരുട്ടി കുഴൽ പോലെയാക്കി അറ്റം ഭംഗിയായി വെട്ടിയ ശേഷം തണലിൽ വീണ്ടും ഉണക്കുക. ഇതിനെ ക്വിൽസ് എന്ന് പറയുന്നു. ഇവ കെട്ടുകളായി വയ്ക്കണം. നേരിട്ട് വെയിലത്ത് ഉണക്കിയാൽ പട്ടകൾ ചുക്കിച്ചുളിഞ്ഞ് ഗുണമേന്മ കുറയുവാൻ ഇടയാകും. കഷണങ്ങളായ തൊലി ക്വില്ലിങ്സ് എന്ന പേരിൽ അറിയപ്പെടുന്നു. തടിയും തൊലിയും വേർപെട്ട് കിട്ടാത്തവയും മറ്റു കഷണങ്ങളും ചിപ്സ് എന്ന പേരിലും അറിയപ്പെടുന്നു. ഒരു ഹെക്ടറിൽ നിന്ന് ശരാശരി ഇരുന്നൂറ് മുതൽ മുന്നൂറ് വരെ കിലോഗ്രാം കറുവപ്പട്ട ലഭിക്കും. തൊലി, ഇല എന്നിവയിൽ നിന്ന് എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നു. കറുവപ്പട്ടയെ ബാധിക്കുന്ന രോഗങ്ങൾ. ഇലപ്പുള്ളി രോഗം. നഴ്സറികളിലെ തൈച്ചെടികളുടെ ഇടയിൽ തവിട്ട് നിറത്തിലുള്ള പാടുകൾ ഉണ്ടാവുകയും ക്രമേണ അവ വലുതായി ഇല പൊഴിയുകയും ചെയ്യും. ഇലകളിൽ നിന്നും രോഗം ക്രമേണ തണ്ടിനെയും ബാധിക്കുന്നു. ഇതിന്റെ ഫലമായി ചെടി മുകളറ്റം മുതൽ കരിഞ്ഞു തുടങ്ങും. ഒരു ശതമാനം ബോഡോ മിശ്രിതം തയ്യാറാക്കി തളിച്ച് ഇലപ്പുള്ളി രോഗം നിയന്ത്രിക്കാം. കൊമ്പുണക്കം. കുറച്ച് പ്രായമായ തൈകളിലും മരങ്ങളിലും ഇളം തവിട്ട് നിറത്തിലോ കടും തവിട്ട് നിറത്തിലോ പൊറ്റ പിടിച്ച് ദ്രവിച്ച് ചെടി ഉണങ്ങുന്നു. രോഗം ബാധിച്ച തണ്ടുകൾ മുറിച്ചുമാറ്റി ഒരു ശതമാനം ബോഡോ മിശ്രിതം തയ്യാറാക്കി തളിച്ച് രോഗം നിയന്ത്രിക്കാം. കൂടാതെ മുറിച്ചുമാറ്റിയ ശിഖരങ്ങളിലെ മുറിവുകൾ ബോർഡോ കുഴമ്പ് തയ്യാറാക്കി പുരട്ടുകയും വേണം. കീടങ്ങൾ. ഇലച്ചാഴികൾ. ഇവയെ നിയന്ത്രിക്കുന്നതിന് ക്യുനാൽഫോസ് എന്ന കീടനാശിനി ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് മില്ലിലിറ്റർ എന്ന തോതിൽ കലക്കി തളിക്കുകയോ അല്ലെങ്കിൽ ഡൈമിതൊയേറ്റ് എന്ന കീടനാശിനി ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് മില്ലിലിറ്റർ കലക്കി തളിക്കുകയോ ചെയ്യാം. തണ്ടുതുരപ്പൻ പുഴു.
ഇത് തണ്ടും തടിയും തിന്ന് നശിപ്പിക്കുന്ന ഇളം ചുവപ്പ് നിറമുള്ള പ്രാണിയാണ്. സെവിൽ അൻപത് ശതമാനം നാല് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി തടിയിലും തണ്ടിലും തേച്ച് പിടിപ്പിച്ച് രോഗം നിയന്ത്രിക്കാം. കമ്പിളിപ്പുഴുക്കൾ. ഇലകൾ മുറിച്ചു തിന്നുന്ന പുഴുക്കളെ നിയന്ത്രിക്കുന്നതിന് ക്യുനാൽഫോസ് ഒരു മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിച്ചാൽ മതിയാകും.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.